അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിസാൻ്റെ ഒരു പരാമർശം അല്ലമീനിൽ വന്നതുകൊണ്ടാണ് ഇതിൻ്റെ തുടക്കം പിന്നെ എന്നാണ് അവർ ആ വിഭാഗം പറയുന്നത്. അതായത് ശംസുൽ ഉലമയെ ചവിട്ടി പുറത്താക്കി എന്ന ഒരു ഇത്, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു. തങ്ങൾ പിന്നെ പുറംകാലം കൊണ്ട് തട്ടി മാറ്റണം എന്ന് പറഞ്ഞതും ഇവരൊക്കെ ഈ പിന്നെ അണികളൊക്കെ ആരെങ്കിലും പിരിവിന് വന്നാൽ ആ പള്ളിക്കോ എന്ത് പിരിവിന് വന്നാലും പുറംകാലം കൊണ്ട് തട്ടി മാറ്റുകയാണോ ചെയ്യുന്നത്? അപ്പം അതൊരു പിന്നെ തട്ടി മാറ്റണം ആ പുറംകാല് കൊണ്ട് എന്നുള്ള അതിൻ്റെ അർത്ഥത്തിലല്ല ആ പറച്ചിൽ. അത് ഏത് ബുദ്ധിയുള്ളവർക്കും മനസ്സിലാവണതാണ്. നമ്മളിപ്പോൾ പറയലുണ്ട്, ഓനെ ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുമ്പോൾ പറയലുണ്ട് ചവിട്ടി പുറത്താക്കി. പലരും പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ARCKP Raman തളിയ ജിസാനെ എന്ന് പറഞ്ഞാണ്ട് പറയണത് പലരും പറയണത് കേട്ടിട്ടുണ്ട്. ഞാൻ ഉദാഹരണം പറയാട്ടോ, അവർ അങ്ങനെ പറഞ്ഞെന്നല്ല, അങ്ങനെ പറയലുണ്ട്, പലരെ പറ്റിയിട്ടും പറയലുണ്ട്. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഇപ്പം അടുത്ത് ഈ ASPയിൽ എൻ്റെ നാട്ടുകാരനായ ഒരു വഹാബിനെ പിന്നെ ഞാൻ ആഡ് ചെയ്തിരുന്നു. അവൻ വന്ന പാടന്നെ, അവൻ ലേശം പൊട്ടിത്തെറിപ്പുള്ളവനാന്ന് എനിക്കറിയാം, ആദ്യം തന്നെ അറിയാം, ഞാൻ ഇസാനോട് പറഞ്ഞിട്ടുണ്ട്. അവൻ വന്ന പാടന്നെ ഒരു 2 കിലോമീറ്റർ നീളമുള്ള ഒരു പോലെ ഒരു മുജാഹിദിൻ്റെ ഒരു വാദമായിട്ടുള്ളൊരു ഇതാണ് അതിൽ ASPയിലിട്ടത്. അത് വന്ന പാടന്നെ ജിസാൻ അവനെ പിന്നെ റിമൂവ് ചെയ്തും ചെയ്തു. അത് ആ റിമൂവ് ചെയ്തപ്പം പിന്നെ ഓൻ്റെ നമ്പർ തന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, SKSSFകാരൻ, എൻ്റെ അയൽവാസി തന്നെയാണ്. അവനോട് ഞാൻ ഇതിൽ പിന്നെ മെസ്സേജിൽ കൊടുത്തു അവനക്ക്. പിന്നെ ദാ സുൽഫി എന്ന മറ്റവൻ്റെ പേര് വഹാബിൻ്റെ, സുൽഫി ഒന്ന് കുരുത്തക്കേട് കാണിച്ച് ജിസാൻ അപ്പം തന്നെ ചവിട്ടി പുറത്താക്കിട്ടോ. ജിസാൻ അവനെ പോയി ചവിട്ടുക, അതിൻ്റെ അർത്ഥം. അപ്പം ആ ഒരു രീതിയിലല്ല ഇവരിപ്പം പിന്നെ ശംസുൽ ഉലമനെ ഇത്ര പുകഴ്ത്തുണ്ടല്ലോ, ഇവർ എഴുതി വെച്ചത് എന്തായിരുന്നു ശംസുൽ ഉലമനെ പറ്റിയിട്ട്? ഇതിലുള്ളവർക്ക് കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ അതറിയാലോ, അല്ലാത്തവർക്കെല്ലാം അറിയാത്തുള്ളൂ. ജിസാനൊന്നും ഇപ്പോൾ കേട്ടിട്ടില്ലല്ലോ. ഇന്നെ പോലുള്ള ജാഫർക്കും ചിലപ്പം കേൾക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലുള്ള ഇപ്പം ഇതിലുണ്ടായിരുന്ന മുഹമ്മദ് കാവലൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്. ജിസാൻ്റെ ഉപ്പ പിന്നെ ബാഖവി ഉസ്താദ് ഇവരൊക്കെ കേൾക്കാൻ ചാൻസ് ഉണ്ട്. മറ്റുള്ളവരൊക്കെ പ്രായം കുറഞ്ഞോലല്ലേ ഇപ്പോൾ കേൾക്കാത്തുള്ളൂ. ഇവിടെ പ്രായമുള്ളവരൊക്കെ അത് കേട്ടിട്ടുണ്ട്. എന്തെല്ലാമായി അൽ മുബാറക്ക്. അപ്പോൾ തെളിവ് എവിടെയെന്ന് തെളിവില്ല. ശരിയാണ്, എൻ്റെ കയ്യിൽ തെളിവ് കിട്ടിയിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ടെന്ന്. ഈ ഒരവസ്ഥ വരുന്ന വെച്ചാൽ അതിൻ്റെ എല്ലാ തെളിവുകളും അതിന് അള്ളാ പിന്നെ അന്ന് അതിന് തൗഫീക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ശേഖരിച്ച് വെച്ചിനി. പക്ഷേ അന്ന് ഇങ്ങനെ വരും എന്നുള്ളത് ഓർത്തിയില്ല. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് ഈ കോലത്തിലൊക്കെ വന്നപ്പോഴാണ് അതിനെപ്പറ്റി. അതുപോലെ തന്നെ അൽ മുബാറക്ക് പിന്നെ മാസിക പിന്നെ വാരിക പിന്നെ ഇയാളെ ഇറക്കിയിരുന്നു. ആര്? ആദ്യം മാസികയായി തന്നെ അൽ മുബാറക്ക് നമ്മളെ മുസ്തഫ അൽ ഫൈസി ഇറക്കിയിരുന്നു. അങ്ങനെ അന്ന് EK Mustafa Faizy ഒക്കെ ഈക്കൻ്റെ ശിഷ്യനാണല്ലോ മുസ്തഫ ഫൈസി, ഒക്കെ സഹകരിച്ച് നിൽക്കുന്ന ആ സമയത്ത് അൽ മുബാറക്ക് ഞാൻ വായിക്കുന്നുണ്ട്. അങ്ങനെ അന്ന് ആ സമയത്ത് ഈ പിന്നെ മലപ്പുറം ജില്ല പിന്നെ ഇവരും കോഴിക്കോട് ജില്ലേൻ്റെ ഇവരുമായിട്ട് പ്രശ്നമായി. നമ്മളെ ഇതിൽ രണ്ടാമതിന് മുന്നുള്ള കാര്യമാണ് പറയുന്നത്. പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ഡിതന്മാർ തമ്മിൽ കേവിയും പിന്നെ ഒരു പിന്നെ ഖുർആൻ പരിഭാഷനെ പറ്റിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ള ഈക്കതിന് മറുപടി കൊടുക്കലും ഒക്കെ ആയിട്ടുള്ള അത് നടക്കുന്ന സമയത്ത് പിന്നെ അൽ മുബാറക്കിൽ എഴുതി മലപ്പുറം ജില്ല ജാമൂസുകളുടെ ജില്ല. ഇതൊക്കെ വായിച്ചോലാ നമ്മൾ, അന്ന് എടുത്തു വെച്ചിട്ടില്ല, ശരിയാണ്, വായിച്ചോലാണ് നമ്മൾ. മലപ്പുറം ജില്ല ജാമൂസുകളുടെ ജില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ആരെഴുതി? മുസ്തഫ അൽ ഫൈസി എഴുതി. അത് ആരുദ്ദേശിച്ചിട്ടാണോ അറിയോ? ജില്ലയിലുള്ള മൊത്തം ജനങ്ങളെ ഉദ്ദേശിച്ചിട്ടല്ല എഴുതിയത്, മറുപക്ഷത്തിനെ ഉദ്ദേശിച്ചിട്ടാണ് എഴുതിയതുള്ളതാണ് അതിന് ഇതിന് മനസ്സിലാകുന്നത്. അങ്ങനെ ഇത് വിവാദമായപ്പം ഈക്കൻ്റെ അടുത്ത് എത്തി. ഈക്കൻ്റെ അടുത്ത് അൽ മുബാറക്കിൻ്റെ പിന്നെ എഡിറ്റർ പിന്നെ മുസ്തഫ ഫൈസി ഈക്ക ഉസ്താദിൻ്റെ അടുത്ത് ചെന്നപ്പം ഈക്കതിന് പറഞ്ഞു കൊടുത്ത മറുപടി എന്താണ് അറിയോ? യുക്തമായ മറുപടി എന്താ? മലപ്പുറം ജില്ല ജാമൂസുകളുടെ ജില്ല പറഞ്ഞാൽ പിന്നെ കേരളം നാളികേരത്തിൻ്റെ നാടാണ് കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മുഴുവൻ നാളികേരാന്ന് വരൂലല്ലോ, കുറച്ചൊക്കെ നാളികേരമുണ്ട്. അതുകൊണ്ട് കേരളത്തിൻ്റെ നാടാണ് നാളികേരം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് കേരളത്തിലുള്ള മറ്റുള്ള അതൊന്നും ഇല്ല എന്നുള്ളത് അതിന് കിട്ടൂലല്ലോ. അതുകൊണ്ട് മലപ്പുറം ജില്ല ജാമൂസുകളുടെ ജില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും ജാമൂസുകളാണെന്ന് അതിന് കിട്ടൂലല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങനാണ്ട് അതിനുള്ള ഇത് പറഞ്ഞു കൊടുത്തത്, ഉദാഹരണം പറഞ്ഞു കൊടുത്തത്, അതായത് മുസ്തഫ ഫൈസി ഇപ്പം എഴുതിയതിന് പിന്നെ ഒരു മറുമരുന്ന് പറഞ്ഞു കൊടുത്തത്, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പഴയ കാലത്തെ അവസ്ഥ. അതൊന്നും ഇവർക്ക് തിരിയാഞ്ഞിട്ടില്ല, തിരിഞ്ഞോ മുണ്ടാതൊക്കെയാണ് തിരിയാത്തവന് ഈ കോലത്തിൽ പിന്നെ മനസ്സിലാക്കി കൊടുത്തിട്ടാണ് അവർ. പിന്നെ കഴിഞ്ഞു പോയതൊന്നും പറയാതെ ഓല് പറഞ്ഞ മുഴുവൻ കേട്ട് നിൽക്കണ ഉള്ളൊരു മനസ്സ് വെച്ച് സാധനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ അത് ഓൽക്ക് വേണ്ടിയിട്ട് പോലെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും കണ്ണടച്ച് ആണ്ട് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇവിടെ പിന്നെ നന്മ ചെയ്തതൊന്നും നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. AP ആയാലും പേരോടായാലും പിന്നെ ശംസുല്ലുമായാലും കണ്ണിയത്ത് ഉസ്താദായാലും ആര് ചെയ്ത നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. അവർ ചെയ്ത മറ്റുള്ള കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ അത് നമുക്ക് പറയാം, അത് തെറ്റാണെന്നും പറയാം. നമുക്ക് അറിയണത് അറിയാത്തതിനെ പറ്റി നമുക്ക് പറയാനും പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അല്ലാതെ വേറുള്ള നിലക്കൊന്നും ഇപ്പം നമ്മൾ പിന്നെ അതിൽ വിലയിരുത്തിയിട്ട് കാര്യമില്ല. ഉള്ളത് ഉള്ളത് തന്നെയാണ് കഴിഞ്ഞു പോയത്. അതിപ്പോൾ രേഖ ഇല്ല, അത് ശരിയാണ്, രേഖ ആരും ശേഖരിച്ച് വെച്ചിട്ടില്ല, അത്രേ ഉള്ളൂ. അതിൽ നടന്നതൊക്കെ നടന്നത് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തൊക്കെ ഇവിടെ പറഞ്ഞിരുന്നതൊന്നും എന്തൊക്കെ ശംസുലുലമ മനുഷ്യൻ ദുഷിച്ചാൽ മൃഗമാകും, മൃഗം ദുഷിച്ചാൽ ശംസുലുലമയാകും. ശംസുലുലമ പേരിട്ടീന് ശംസുലുലമ എന്നല്ലവര്, സൂസുലുലമേന് ഇട്ടീനവര്, അറിയോ? സൂസുലുലമ. ഇതൊക്കെ കേട്ടോലാണ് നമ്മൾ.
അതുപോലെ തന്നെ പിന്നെ എന്തെല്ലാം ഇവരെഴുതിയിരുന്നത്, എന്തെല്ലാം ഇവർ പറഞ്ഞിരുന്നത്, ഇതൊക്കെ കേട്ടവരാണല്ലോ ഇവർ. പിന്നെ ശംസുൽ ഉലമനെ പിന്നെ പട്ടിക്കാട് ജാമിയ നൂരിയാൽ നിന്നും പുറത്താക്കിയിട്ട് 25 കൊല്ലത്തോളം അവിടുത്തെ സമ്മേളനങ്ങൾ പിന്നെ മൗദൂദിയായ സേട്ടു സാഹിബിനെ പങ്കെടുപ്പിച്ചിട്ട് പോലും, മുഖ്യ പ്രഭാഷണം അവിടെ കൊടുത്ത് പങ്കെടുപ്പിച്ചിട്ട് പോലും ശംസുൽ ഉലമനെ അങ്ങോട്ട് കയറ്റിയിരുന്നവർ കയറ്റിയിരുന്നോ? എന്ത് കാരണത്താലേ? ഇനി കാരണം ഞാൻ പറഞ്ഞുതരാം. ആദ്യം ശംസുൽ ഉലമ ലീഗിൻ്റെ കാര്യങ്ങൾ തുറന്ന് പറയുമായിരുന്നു, ലീഗിൻ്റെ അടുത്തുള്ള അപാകതകൾ. അന്ന് ശംസുൽ ഉലമ കോൺഗ്രസിന് അനുകൂലിച്ചായിരുന്നു നിന്നിരുന്നത്. കോൺഗ്രസ്സിൽ മെമ്പർഷിപ്പ് എടുത്തീനൊന്നും എനിക്കറിയില്ല, കോൺഗ്രസിന് അനുകൂലമായിട്ടായിരുന്നു നിന്നിരുന്നത്. ആ സമയത്ത് ലീഗിൻ്റെ അടുത്തുള്ള എല്ലാ പിന്നെ അനാവശ്യങ്ങളും എടുത്തു പറയുമായിരുന്നു. അപ്പം ശംസുൽ ഉലമനെ അവർക്ക് പറ്റിയില്ല, അങ്ങനെ പുറത്താക്കി. പിന്നെ ശംസുൽ ഉലമ എടുത്തത് എപ്പോഴാണ്? അവിടേക്ക് എടുത്തതല്ല, അനുകൂലിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? ശംസുൽ ഉലമ ലീഗിനെ പുകഴ്ത്തി പറയാൻ തുടങ്ങി, അപ്പോഴാണ് പിന്നെ അനുകൂലിച്ചത്. അപ്പൊ ഇവർക്ക് സുന്നത്ത് ജമാഅത്തല്ല ഇവരാവശ്യം, ഇവർക്ക് രാഷ്ട്രീയം, ഒന്നാം സ്ഥാനം രാഷ്ട്രീയം, രണ്ടാം സ്ഥാനം പിന്നെ പൊതു മുസ്ലിം, മൂന്നാം സ്ഥാനം പിന്നെ ഇനി കൊടുക്കണുണ്ടോയെന്ന് എനിക്കറിയില്ല സുന്നത്ത് ജമാഅത്തിന്, അല്ലെങ്കിൽ നാലോ അഞ്ചോ എവിടെയാണ് കൊടുക്കണത് എനിക്കറിയില്ല. നമുക്കൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ ഈ കൂട്ടത്തിലുള്ളവർക്ക് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം എന്താണ് ഇതിൻ്റെ അവസ്ഥ. പിന്നെ അപ്പം ഇതൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഈ ഗ്രൂപ്പിലൊന്നും പറഞ്ഞാൽ ഇതിനൊരു ഇതും കിട്ടൂല. അതുകൊണ്ട് എവിടെയെങ്കിലും കൂടിയിരുന്ന് സംസാരിക്കാൻ ഇതിന് സമയം കണ്ടെത്തിയാൽ നമുക്ക് അങ്ങനെ സംസാരിക്കാം ഇൻഷാ അള്ളാ. ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് പറഞ്ഞു പോയതാണ്. പിന്നെ ആരൊന്നും ക്ലിപ്പ് ദീർഘിച്ചതിൽ ആരൊന്നും പിന്നെ ക്ഷമ ചോദിക്കുന്നു എല്ലാവരോടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.